ഇൻട്രോക്ക് വേണ്ടിയിട്ട് മ്യൂസിക് ഞാൻ കുറെ ഇട്ട് നോക്കി. യൂട്യൂബ് പണ്ടാരടങ്ങാനായിട്ട് ഒടുക്കത്തെ കോപ്പിറൈറ്റ്. പിന്നെ ആകെ ഇത് മാത്രമേ ഉള്ളൂ കോപ്പിറൈറ്റ് ഇല്ലാത്തത്. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പാടെ എടുത്തങ്ങ് ഇട്ട്. അപ്പൊ ഗൈസ്, ന്യൂ ഇയർ എല്ലാവരും സെറ്റ് ആയിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. 2023 ആയിട്ടും 2022-ന്റെ ബാധ ഒഴിഞ്ഞു പോകാത്ത കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാധ ഒഴിപ്പിച്ചിട്ട് വരാം. ബാ, കമോൺ. ഈ സമയത്ത് ഒരു കഷ്ണം കേക്ക് തിന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബസിയും പിടിച്ച് നിൽക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഇയാൾ ഈ മാരക ഡാൻസിനിടയ്ക്ക് ഈ കേക്ക് നിലത്ത് വീപ്പിച്ചാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യും? ഞാനാണെങ്കിൽ ഫസ്റ്റ് ഒരു കാര്യം ചെയ്യും, ഈ പ്ലേറ്റ് എടുത്തിട്ട് ആ തലമണ്ട കൂക്കിയിട്ട് കൊടുത്തിട്ട് ആ ചോമരം സ്റ്റിക്കർ ആക്കും. പാവാ, ബാക്കിലിരിക്കുന്ന ആളാ കേക്ക് മുറിക്കണ്ടിട്ട് കാത്തുന്ന പോലെ ഉണ്ട്.
കേക്കാരൻ വീപ്പിച്ചിക്കണ്ട ഷേത്താനിന്റെ മയ്യത്താ എടുക്കൂ.
എന്താ എന്താ മോനെ പറ്റിയേ?
<laughs> No, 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 no.
I ശരി, ഡാൻസ് ആണല്ലേ. എന്നാ പിന്നെ ആടെ എഴുതി വെച്ചൂടെ? ഞാൻ പിന്നെ ചണ്ടി കാണാണ്ടായി പോയി തപ്പുന്നതാ. ഞാൻ ഈ കുർത്തിക്ക വാങ്ങാൻ ചണ്ടിയാണ് ഉദ്ദേശിച്ചത്, ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പലതരം ഡാൻസ് സ്റ്റെപ്പ് കണ്ടിരിക്കും, ഇതല്ലേ ഏതാ മോനെ സ്റ്റെപ്പ്?
Olsun balarina, olsun balarina, olsun balarina, olsun balarina, olsun balarina, olsun.
I ശരി, ഈ ബാക്കിലിരിക്കുന്ന ഈ രണ്ട് സാധനം മരത്തിനെ കൊണ്ടുണ്ടാക്കിയ എന്തെങ്കിലും ആണോ?
പൊട്ടന്ന ലോക പൊട്ടൻ.
അല്ല, ഇതും കണ്ടിട്ട് സഹിച്ചു നിൽക്കുന്നോണ്ട് ചോദിച്ചതാ.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഈ മംഗലം കഴിഞ്ഞ ആൾക്കാരാന്ന് തോന്നുന്നുണ്ട്. ഈ കഴിച്ച ഇവർക്ക് രണ്ടാൾക്കും ഇല്ലാത്ത സന്തോഷമാണ് ഇവനിക്കുള്ളത്.
Dabayen hede bidi hede bidi habibi.
ഇപ്പം ചിലപ്പം വിചാരിക്കുന്നുണ്ടാ കഴിക്കണ്ടായിരുന്നു എന്ന്.
കുറച്ച് സമാധാനം തട തിണ്ടി.
ചേട്ടാ, ഇവ നമുക്ക് കൊന്നിട്ട് കുഴിച്ചു മൂടിയാലോ?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
पतरी कमरिया मोरे हाय हाय हाय, तिरछे नजरिया मोरे हाय हाय हाय।
അയ്യോടാ പാവോ, എനിക്ക് വീഡിയോ കണ്ടിച്ച് ചങ്കടായി.
पतरी कमरिया मोरे हाय हाय हाय,
ഈ പത്തിലുമായി തിന്നോ കളിക്കാൻ വേണ്ടിട്ട് ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഒറ്റ കളിക്കുന്നു.
तिरछे नजरिया मोरे हाय हाय हाय।
കളിയണ്ടടാ, ആരും ഇല്ലെങ്കിൽ ഞാനുണ്ട്, അമ്മക്കൊപ്പം കളിക്കാം.
ലോക പൊട്ടനാണ്.
Yo bro, what is this? കൈ കൈ ഇതോടെ ഈ പത്തിലുമായി തിന്നൽ ഇവിടെ അവസാനിച്ചെന്ന് തന്നെ പറയാം.
पतली कमरिया मोरे,
ഇതിന്റെ അപ്പുറം ഇനി ഒരു പത്തിനുമായി തിന്നലും ഇല്ല.
तिरछी नजरिया मोरे।
എന്തായാലും കണ്ടതിൽ വെച്ചിട്ട് ഒരു സെറ്റ് സാധനമാണ്. എന്തായാലും ഈ മൂത്താപ്പനെ കൊണ്ട് മക്കൾ നല്ലോണം കളിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആ ഇത് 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 ഇതാ തന്നെ പൊറോട്ടയും മുട്ട പപ്സ് നിന്നിട്ട് കുടുങ്ങിയതാ. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഉള്ളത്. കണ്ട കണ്ട മുക്കുന്നുണ്ട്, നല്ലോണം ഇളക്കി മുക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ വല്യപ്പ ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും, മരിക്കുന്നതിന്റെ മുമ്പെങ്കിലും എനക്കൊന്ന് റോക്കറ്റ് കാണണോ. അതിനു വേണ്ടിയിട്ടാണ് ഇവൻ ഈ മുളക് പൊടിയും മുളകും ബാരത്ത് നിന്നത്. റോക്കറ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ബാക്കിൽ നിന്ന് തീ പോകുന്നെങ്കിലും കാണിച്ചു കൊടുക്കാലോ. ഈ ലേക്കിനും വ്യൂസിനും വേണ്ടിയിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഒരുത്ത മുക്കിയിട്ട് മുക്കിയിട്ട് പോവാണ്ട് കളിക്കുന്നത്, അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരുത്ത ബാക്കിൽ നിന്ന് തീ കൊണ്ടിട്ട് കളിക്കുന്നത്. ഏതോ ബാങ്കിന്റെ സെക്യൂരിറ്റിയാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കുറേ സമയം ഫ്രീ കിട്ടും. അപ്പം പിന്നെ രണ്ട് സ്റ്റെപ്പ് ഇടാന്ന് വിചാരിച്ച്.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
എന്തായാലും ഈ ഡാൻസിന്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു വണ്ടി വന്നതാകും, അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പുതിയ കൊല്ലമായത് കൊണ്ട് തന്നെ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് കരയണോ ചിരിക്കണോ കക്കൂസി പോണോ?
വരട്ടെ, എല്ലാവരും വരട്ടെ. എന്നിട്ട് Instagram തുറക്കാൻ പറ്റാത്ത കോലത്തിലാണ്.
നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്?
ആ, ഇത് പിന്നെ കഴിഞ്ഞ കൊല്ലം മുതലേ ഉള്ളതാ. 2023-ലും 24-ലും 25-ലും എപ്പോഴും ഇതേപോലെ തന്നെ. ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്?
ആരാണ്?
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 ആരാണ്? ആരാണ്?
ആ കോപ്പ് ആരെങ്കിലും ആട്ടെ, ബാക്കി പാട്.
ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ അങ്ങേ കടലില് പള്ളിയുറങ്ങാൻ.
ആ കഴിഞ്ഞാ എന്നാ പോയിട്ട് കുറച്ച് വെള്ളം കുടിക്ക്, നാളെയും കാണാനുള്ളതാ.
I'm a Barbie girl.
Guys, video ഇത്രയേ ഉള്ളൂ. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. ഈ വർഷമെങ്കിലും എല്ലാവരും ഒന്ന് നന്നാകാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ കൂടിയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നന്നാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് നന്നാകാൻ വേണ്ടി ശ്രമിക്കുക. എന്നാ പിന്നെ കൂടുതലൊന്നുമില്ല ഗൈസ്, അടുത്ത വീഡിയോ കാണാം. Okay, bye.